ഏത് ഒളിച്ചിരിക്കും വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും ചിലപ്പോൾ ജീവൻ എടുക്കും വെറും മോഷ്ടാക്കളല്ല അക്രമകാരികളായ മോഷ്ടാക്കളാണ് സംഘം അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകരം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളികൾക്കെന്നും പേടി സ്വപ്നമാണ് സംഘം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് ആലപ്പുഴയിൽ ഭീതി പരത്തി ഉറക്കം കെടുത്തിയ മോഷണത്തിന് പിന്നിൽ അവരാകാമെന്നാണ് പ്രാഥമിക നിഗമനം ആരാണ് കുറുവാസംഘം തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജിനഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു കുറുവാ സംഘം പക്ഷേ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിൽ ഉള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല തിരുട്ട് ഗ്രാമങ്ങൾ എന്ന പേരിൽ കുപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ് ഇവർക്ക് കുറുവ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ഇന്റലിജൻസാണ് ആയുധധാരികളായ സംഘം എന്നതാണ് ഇതിന്റെ അർത്ഥം തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്നും ഇവർ അറിയപ്പെടാറുണ്ട് ഒന്നോ രണ്ടോ പേരല്ല നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത് പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും മൂന്ന് പേർ ഒരുമിച്ചായിരിക്കും പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട് ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ് അവർക്കത് ഒരു തെറ്റേ മോഷണത്തിൽ നിന്നവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും കാര്യമുണ്ടായിരുന്നില്ല പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത് പകൽ ആക്രിപെറുക്കൽ തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തുന്നത് രാത്രിയാണ് മോഷണം ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട് കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും ഷർട്ടും ലുങ്കിയും അരയിൽ വെച്ച് ഒരു നിക്കറിടും പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളുമടക്കമുള്ള ആയുധങ്ങളും കരുതിപ്പെടുത്താവും മോഷണശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ ആക്രമിക്കും മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ല തമിഴ്നാടൻ തിരുട്ടു ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത് വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണത്തിന് നീക്കം നടത്തുന്നത് താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാവും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇത് തകർക്കാൻ എളുപ്പം കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത് മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കിയോ ടാപ്പ് തുറന്നു വിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുന്നതാണ് അങ്ങനെ പുറത്തിറക്കുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും ചിലപ്പോൾ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട് സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രിക വരെ ഇവർക്കുണ്ട് കുറുവ സംഘത്തിൽപ്പെട്ട മൂന്നുപേരെ രണ്ടായിരത്തി ഇരുപത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു രണ്ടായിരത്തി പത്തിൽ മലപ്പുറത്തുനിന്ന് മൂന്ന് പേരടങ്ങുന്ന സംഘത്തെയും രണ്ടായിരത്തി എട്ടിൽ പാലക്കാട് നിന്ന് പത്തംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി ആലപ്പുഴയിലെ കവർച്ച ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ മുഖമ്മൂട്ടി സംഘം വിലസുകയാണ് പത്തിലേറെ വീടുകളിൽ കള്ളൻ കയറി രണ്ടാഴ്ചക്കിടെ മണ്ണഞ്ചേരിയിലെ നാല് വീടുകളിലാണ് മോഷണം നടന്നത് കായംകുളത്തും കരിയിലുളങ്ങരയിലുമായി കുറുവ സംഘത്തിൽ സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് ചൊവ്വാഴ്ച മാത്രം കയറിയത് മൂന്ന് വീടുകളിലാണ് പോലീസും ഡോഗ് സ്കോഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല മോഷ്ടാക്കളുടെ നിരവധി സിസിടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു ഇപ്പോൾ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെയും തമിഴ്നാട്ടുകാരാണെങ്കിലും കേരള തമിഴ്നാട് അതിർത്തിയും കമ്പം ബോഡിനായ്ക്കന്നൂർ കോയമ്പത്തൂര് മധുര തഞ്ചാവൂർ എന്നിവയുമൊക്കെയാണ് ഇവരുടെ താവളങ്ങൾ ആദ്യം പാലക്കാടും പിന്നെ കോഴിക്കോടുമായി കേരളത്തിൽ പലയിടത്തും നേരത്തെയും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട് സാമ്പത്തിക വ്യത്യാസമില്ലാതെ സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതുകൊണ്ടാണ് കേരളം ഇവർ തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത് ജാഗ്രത മതിയെന്നാണ് പോലീസ് പറയുന്നത് രാത്രിയിൽ അടുക്കളവാതിൽ വാതിൽ അടച്ചെന്ന് ഉറപ്പാക്കണം അസമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത് ഈ വിവരം പോലീസിനെ അറിയിക്കണം വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്ന് ഉറപ്പാക്കണം ഇതൊക്കെയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്